JP, ഇന്നലെ പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിച്ചെന്ന് കേട്ടല്ലോ, ഇത് ഫലം ഉണ്ടായല്ലോ അതിനെക്കുറിച്ച്.
ഇടപ്പള്ളി പള്ളിയിൽ ഇടപ്പള്ളി പുണ്യാളിന് 200 രൂപ നേർച്ച കിട്ടാറ്. ആ 200 രൂപ നേർച്ച കിട്ടപ്പോൾ തന്നെ ഞാൻ ഓർത്തതാണ് ദിലീപേട്ടൻ ഇന്ന് വിധി നല്ല വരുമോ. അതുപോലെ തന്നെ ദിലീപേട്ടന് നല്ലൊരു വിദ്യ വന്നിരിക്കുന്നത്. കാരണം സാധാരണക്കാരൻ്റെ സാധാരണക്കാരൻ ദിലീപേട്ടൻ. കാരണം കഴിഞ്ഞ 30 വർഷത്തിന് മുന്നേ ഒരു ദിലീപേട്ടൻ ഉണ്ടായിരുന്നു. 3000 രൂപയ്ക്ക് പ്രോഗ്രാം ചെയ്തിട്ട് ദിലീപേട്ടൻ ഉണ്ടായിരുന്നു. അതൊന്നും ആരും മറക്കരുത്. മോഹൻലാലിൻ്റെ മുന്നിൽ ക്ലാപ്പ് അടിച്ചാണ് ദിലീപേട്ടൻ അഭിനയം തുടങ്ങിയത്. അതിനുശേഷം കഷ്ടപ്പെട്ടാണ് ദിലീപേട്ടൻ നായകനായിട്ട് അഭിനയിക്കാൻ തുടങ്ങിയത്. പക്ഷേ ദിലീപേട്ടനോട് ഒരുപാട് പേര് ചാൻസ് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഒരിക്കലും ചാൻസ് ചോദിച്ചപ്പോൾ പലരും അവഗണിച്ചിട്ടുണ്ട്, പല ആൾക്കാരും ഡയറക്ടർമാരും. അപ്പോൾ ഇന്ന് അദ്ദേഹത്തിന് നിൽക്കുന്ന സ്റ്റാൻഡ് എന്ന് പറയുമ്പോൾ എല്ലാവരും അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എത്ര നാളുണ്ടാകും എന്നെനിക്കറിയില്ല, പക്ഷേ എന്തായാലും ഞാൻ സ്നേഹിക്കുന്നു. അപ്പോൾ ദിലീപേട്ടൻ എന്ന വ്യക്തിയെ ഞാൻ സ്നേഹിക്കുന്ന കഥാപാത്രത്തെക്കാളും കൂടുതലും അദ്ദേഹത്തിൻ്റെ ആ ഒരു പെരുമാറ്റ ചട്ടമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം മാറ്റുവിൻ ചട്ടങ്ങളെ അത് മറിച്ചിടാന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പം അതേപോലെ തന്നെ മമ്മൂക്ക, ലാലേട്ടൻ, ജയറാമേട്ടൻ, സുരേഷ് ചേട്ടൻ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ എങ്കിലും എന്നെ കാണുമ്പോൾ മുഖം തിരിക്കാണ്ട് മാന്യമായിട്ട് സംസാരിക്കുകയും ഫോട്ടോ എടുക്കുകയും തന്ന ഒരു നടനാണ് ദിലീപേട്ടനാണ്. കാരണം ഇന്നത്തെ ദിവസം പുള്ളിയെ കാണാൻ പറ്റിയില്ല, ഫോട്ടോ എടുക്കാൻ പറ്റില്ല, ഓക്കെ that's all. പക്ഷേ അതിന് മുന്നേ ഒരുപാട് ദിവസം കണ്ട സമയത്ത് മാന്യമായിട്ട് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയും സംസാരിക്കുകയും നല്ല നിഷ്കളങ്കമായിട്ടുള്ള പാവത്തായിട്ടുള്ള ഒരാളാണ് ദിലീപേട്ടൻ. കാരണം കേരളത്തിൻ്റെ തനിമയുള്ള ആളാണ്. കാരണം സുരേഷ് ചേട്ടനൊക്കെ എന്നെ കാണുമ്പോൾ മുഖം ഇങ്ങനെ തിരിഞ്ഞു വന്നിട്ടാണ് കൈ തന്നെ. അപ്പം അതുപോലെയല്ല ദിലീപേട്ടൻ ചെയ്യുന്നത്, മാന്യമായിട്ടുള്ളൊരു ചേട്ടനാണ് ദിലീപേട്ടൻ. എന്തായാലും ദിലീപേട്ടനെ കണ്ട് സുരേഷ് ചേട്ടനും മമ്മൂക്കി ചേട്ടനും പഠിക്കണം. ദിലീപേട്ടൻ്റെ ആ ഒരു പെരുമാറ്റം നല്ലൊരു പെരുമാറ്റമാണ്. സാധാരണക്കാർക്ക് ഇറങ്ങിയതാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. കാരണം ദിലീപേട്ടനും അത്യാവശ്യം ഫേമസ് ആണ്, സെലിബ്രിറ്റിയാണ്, നടനാണ്, പ്രൊഡ്യൂസറാണ്, ബിസിനസ്സുകാരനാണ്, ഒരു പ്രൗഢി ഉണ്ട ഒരു ആളാണ്. പ്രൗഢിയുള്ള ഒരു എന്താ പറയുക, യൂസഫ് അലിനെ പോലെ കൊണ്ടു നടക്കേണ്ട ഒരാളാണ്. പക്ഷേ നമ്മൾ ജനങ്ങളിലേക്ക് ഇറങ്ങി സാധാരണക്കാരനെ പോലെയാണ് ദിലീപേട്ടൻ ഇന്ന് നടക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ദിലീപേട്ടനെ കണ്ട ആൾക്കാർ റോൾ മോഡലാകുക. ഞാനൊരു റോൾ മോഡലാണ്, ദിലീപേട്ടൻ്റെ റോൾ മോഡലാണ്. കാരണം പറയാം, ദിലീപേട്ടൻ്റെ ഏത് സിനിമയുടെ റീക്രിയേഷൻ ചെയ്താലും അത് ഹിറ്റാണ്. മായാമോഹിനി ആയിക്കോട്ടെ, റൺവേ ആയിക്കോട്ടെ, രാമലീല ആയിക്കോട്ടെ, എല്ലാം ഭയങ്കര 1 മില്യൺ ഓഫ് ആൾക്കാരെ കാണുന്നത്. ഞാൻ ചോദിച്ചോട്ടെ സുഹൃത്തുക്കളെ, ഞാൻ ലാലേട്ടനെയും മമ്മൂക്കയുടെയും ചെയ്തിട്ടുണ്ട്. അത് എല്ലാം ഒന്നും 1 മില്യൺ ആവുന്നില്ല. പക്ഷെ ദിലീപേട്ടൻ്റെ സിനിമകളെല്ലാം റിപ്പീറ്റ് വാല്യുള്ള സിനിമകൾ കൂടിയാണ്. പക്ഷേ ഈ ഒരു വിധി നമ്മളെ ധൈര്യം കൂട്ടുന്നു. കാരണം സാധാരണക്കാരന് 8.5 കൊല്ലം എന്ന് പറയുമ്പോൾ ഒരു ചെറിയ കാലയളവല്ല, വലിയൊരു കാലയളവ് തന്നെയാണ്. അപ്പം അത് ഇത്രയും നാളെ വെയിറ്റ് ചെയ്ത് ഒരു വിധി വന്നെങ്കിൽ ദിലീപേട്ടനെ സമ്മതിച്ചു കൊടുക്കണം. കാരണം മലയാളത്തിൽ അന്നും ഇന്നും ജനപ്രിയം ദിലീപേട്ടൻ തന്നെയാണ്. എന്തായാലും നമ്മളിപ്പോഴും അതിജീവക്കൊപ്പം ഉണ്ട്. എന്തായാലും അതിജീവിതയും നമ്മുടെ ഒരു അനിയത്തിയെ പോലെയാണ്, ചേച്ചിയെ പോലെയാന്ന് പറയാം. അപ്പം അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, വാക്കുകൾ കിട്ടുന്നില്ല.
ക്ഷമ വരുന്നു. അപ്പൊ എന്തായാലും അധികം ദീർഘിപ്പിക്കുന്നില്ല. എന്തായാലും ദിലീപേട്ടന് മലയാള സിനിമയിൽ സ്പേസ് ഉണ്ട്. അപ്പൊ നാളെ അല്ല, 18-ാം തീയതി ബബ്ബബ്ബ ഇറങ്ങാൻ പോവുകയാണ്. ഇന്ന് ട്രെയിലർ റിലീസ് ചെയ്യും രാത്രി. ഇന്ന് 8-ാം തീയതി രാത്രി 8 മണിക്കുള്ളിൽ ട്രെയിലർ റിലീസ് ചെയ്യും. അപ്പൊ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ദിലീപേട്ടനെ ഇഷ്ടമുള്ളവർ ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യുക. ഈ വിധി നിങ്ങൾ എന്ത് പറയുന്നു? ആർക്കൊപ്പം നിൽക്കുന്നു? അത് ജീവിക്കൊപ്പം നിൽക്കുന്നോ ദിലീപേട്ടനൊപ്പം നിൽക്കുന്നോ? കമന്റ് ചെയ്യുക.